വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.
മരണങ്ങൾ എല്ലാവരെയും എപ്പോഴും ഞെട്ടിക്കാറുണ്ട്. അത്തരത്തിലൊരു അപകട മരണ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വെള്ളത്തിൽ വീണും റോഡിൽ വീണുമൊക്കെ മരിച്ചു പോകുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ വാർത്ത വളരെയധികം എല്ലാവരെയും വേദനിപ്പിക്കുന്നു. ഒന്നുമാകാതെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് ജീവിക്കുന്ന 10ഉം 15ഉം വയസ്സുള്ള കുട്ടികളുടെ മരണവും ഏറെ വേദനിപ്പിക്കുന്നത് തന്നെയാണ്. അത്തരത്തിലൊരു മരണ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആൻഗ്രേസ് എന്ന 16 വയസ്സുകാരിയുടെ വാർത്ത. പീച്ചി ഡാം റിസർവോയർ അപകടത്തിൽ മരണം ഇപ്പോൾ രണ്ടായി മാറിയിരിക്കുകയാണ്. റിസർവോയറിൽ വീണ് ചികിത്സയിലായിരുന്ന ഒരു പെൺകുട്ടി കൂടി മരിച്ചിരിക്കുന്നു. പട്ടിക്കാട് ചാണോത്ത് സ്വദേശി ആൻഗ്രേസ് ആണ് മരിച്ചത്. ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കവെയാണ് മരണം. തൃശൂർ സെന്റ് ക്ലെയേഴ്സ് സ്കൂളിൽ +1 വിദ്യാർത്ഥിനിയാണ് ആൻഗ്രേസ്. പട്ടിക്കാട് സ്വദേശിനി അലീന ഷാജൻ അർദ്ധരാത്രിയോടെ മരിച്ചിരുന്നു. അപകടത്തിൽപ്പെട്ട പട്ടിക്കാട് സ്വദേശിനി ഐറിൻ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. പീച്ചി സ്വദേശിനി നിമ ഗുരുതരാവസ്ഥ തരണം ചെയ്തെങ്കിലും ചികിത്സയിൽ തുടരുകയാണ്. ഐറിന് 16 വയസ്സും നിമയ്ക്ക് 13 വയസ്സുമാണ്. അലീനയുടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് മൃതദേഹം തൃശൂർ ജില്ലാ ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിട്ടുണ്ട്. സുഹൃത്തിന്റെ വീട്ടിൽ പെരുന്നാൾ ആഘോഷിക്കാനെത്തിയ കൂട്ടുകാരികൾ ഇന്നലെ ഡാം റിസർവോയറിൽ അകപ്പെട്ടു. ഇന്നലെ വൈകിട്ടായിരുന്നു പെരുന്നാൾ സന്തോഷത്തിൽ ഒരു നാടിനെ മുഴുവൻ തന്നെ സങ്കടത്തിലാഴ്ത്തിയ സംഭവം നടന്നത്. പീച്ചി ഡാം റിസർവോയറിൽ വീണ 4 പെൺകുട്ടികളെയും നാട്ടുകാർ പെട്ടെന്ന് തന്നെ പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചു. എങ്കിലും ഇവർ രണ്ടുപേരുടെയും ജീവൻ രക്ഷിക്കാനായില്ല എന്ന് തന്നെ പറയണം. എത്തിക്കുന്ന സമയത്ത് തന്നെ ഇവരുടെ നില ഗുരുതരമായിരുന്നു. എന്നാൽ ആശുപത്രി അധികൃതരുടെ മിടുക്കായ ഒരു സംയോജനം തന്നെയാണ് ഈ ഗതിയിലേക്ക് കുട്ടികളുടെ ആരോഗ്യസ്ഥിതി എത്തിച്ചത്. അതിലും ചിലർക്കെങ്കിലും മാറ്റമുണ്ടെങ്കിൽ പോലും അത് അവരുടെ കഠിന പ്രയത്നം തന്നെയാണ്. ആൻഗ്രേസിനെ പോലും രക്ഷിക്കാൻ അവർ പരമാവധി ശ്രമിച്ചു. അവസാനമാണ് മരണത്തോട് മല്ലടിച്ച ആ പെൺകുട്ടി കൂടി യാത്ര പറഞ്ഞു പോയതെന്ന് പറയാം. ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന തൃശൂർ പട്ടിക്കാട് സ്വദേശിനി അലീന പുലർച്ചെയോടെയാണ് മരിച്ചത്. ചികിത്സയിലുള്ള 2 കുട്ടികളെ രക്ഷിക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തുന്നുണ്ടെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അപകടത്തിൽപ്പെട്ട കുട്ടികളെയെല്ലാം Thrissur Saint Clare's Convent Higher Secondary School വിദ്യാർത്ഥിനികളാണെന്ന് പറയാം. നിമ മാത്രം 7ാം ക്ലാസ് വിദ്യാർത്ഥിയും മറ്റു 3 പേർ +1 വിദ്യാർത്ഥികളുമാണ്. പീച്ചി ഡാം ജലസംഭരണി കൈവഴിയിൽ തെക്കേക്കുളം ഭാഗത്ത് ഇന്നലെ ഉച്ചയ്ക്ക് 2:30-യോടെയാണ് അപകടമുണ്ടായത്. പീച്ചി ലൂർദ്മാതാ പള്ളിയിൽ തിരുനാൾ ആഘോഷത്തിനെത്തിയതായിരുന്നു. ഹിമയുടെ സഹപാഠികളാണ് ഇവർ. ഡാമിലെ ജലസംഭരണി കാണാൻ ഹിമയുടെ സഹോദരി ഉൾപ്പെടെ 5 പേർ ചേർന്നാണ് പുറപ്പെട്ടത്. പാറപ്പുറത്തിരിക്കുന്നതിനിടെ 2 പേർ കാൽവഴുതി വെള്ളത്തിലേക്ക് വീണു. ഇവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ മറ്റു 2 പേരും വീണു. പാറക്കെട്ടിന് താഴെ കയമുണ്ടായിരുന്നു. അതിലകപ്പെട്ടാണ് അപകടത്തിന് കാരണമായത്. സുഹൃത്തിന്റെ വീട്ടിൽ പെരുന്നാൾ ആഘോഷിക്കാൻ വന്നതായിരുന്നു 4 പെൺകുട്ടികളും. പാറയിൽ നിന്ന് കാൽവഴുതി വീണതാണ് അപകട കാരണമെന്ന നിഗമനമാണ്. പീച്ചി ഡാം റിസർവോയർ അപകട മരണത്തെക്കുറിച്ച് ഇതാണ് പറയാനുള്ളത്. എല്ലാവർക്കും ഞെട്ടുന്ന ഒരു വാർത്ത തന്നെയാണിതെന്ന് പറയാം. ആ പെൺകുട്ടികളുടെ മുഖം കാണുമ്പോൾ തന്നെ സങ്കടമാണ്. അത്രമാത്രം എല്ലാവർക്കും വേദന പകരുന്ന വാർത്തകളും. വളരെയധികം ചെറിയ പ്രായത്തിലെ കുട്ടികളുടെ മരണം വളരെയധികം എല്ലാവരെയും ഞെട്ടിക്കുന്നുണ്ട്. അടുത്ത സുഹൃത്തുക്കളാണ്. എപ്പോഴും വീടുകളിൽ മാറി മാറി പോകാറുണ്ട്. മാതാപിതാക്കൾ ഉൾപ്പെടെ എല്ലാവരും അടുത്ത സുഹൃത്തുക്കളാണ്.